തലശ്ശേരി ഇന്ദിരാഗാന്ധി സഹകരണ ആശുപത്രിയിൽ സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്ക് നിർമ്മാണത്തിന് തുടക്കം. കെ സുധാകരൻ MP ഉദ്ഘാടനം നിർവഹിച്ചു. 2 വർഷത്തിനുള്ളിൽ കെട്ടിടം പണി പൂർത്തിയാക്കാനാണ് തീരുമാനം.
തലശ്ശേരിയുടെ സഹകരണ രംഗത്ത് ഇതുപോലെ ഒരു പ്രസ്ഥാനം ഉയർന്നു വന്നു എന്ന് പറയുന്നത് ഞാൻ തീർച്ചയായും അത്ഭുതത്തോടെയാണ് ഞാനിത് നോക്കിക്കാണുന്നത്. ഒരു കൊച്ചു സഹകരണ സ്ഥാപനം ഇതുപോലെ ജനമനസ്സിൽ സ്ഥാനം നേടി ജനങ്ങളെ വിശ്വാസം കയ്യിലെടുത്ത് ജനക്കൂട്ടത്തെ കൂടെ നിർത്തി ഒരു വലിയ പ്രസ്ഥാനമാക്കി മാറ്റി ആളുകളുടെ ആവശ്യങ്ങൾക്ക് എത്തിപ്പിടിക്കാൻ സാധിക്കുന്ന ഒരു സ്ഥാപനമായി ഈ സ്ഥാപനത്തെ മാറ്റിയെടുക്കാൻ സാധിച്ച ഇതിൻ്റെ സംഘാടകരെ എങ്ങനെ അഭിനന്ദിക്കണം എന്നെനിക്കറിയില്ല. ഒരു പൊതുജന സമ്പർക്കം ഒരു വലിയ പ്രസ്ഥാനമാകാറുണ്ട്. ആ ഒരു അനുഭവമാണ് നമുക്കിവിടെ. ഒരു വലിയ പ്രസ്ഥാനമായി ഇത് മാറിയിരിക്കുകയാണ്. ഇത്രയൊന്നും ആളുകളെ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. പക്ഷേ നിങ്ങളുടെയൊക്കെ സാന്നിധ്യം ഈ സ്ഥാപനത്തിൽ നിങ്ങളുടെ വിശ്വാസമാണ്. സാധാരണക്കാരായ പാർട്ടി പ്രവർത്തകന്മാരും അനുഭാവികളും ഈ സ്ഥാപനത്തിൽ കാട്ടിയ മികവുറ്റ വിശ്വാസമാണ് നമ്മുടെ ഈ വിജയത്തിൻ്റെ അടിസ്ഥാന ഘടകം എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. ഞാനിതിൻ്റെ ഔദ്യോഗികമായ ഉദ്ഘാടന പ്രസംഗം ഞാൻ നിർവഹിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം. ജയ് ഹിന്ദ്.
ആശുപത്രിയുടെ സിൽവർ ജൂബിലി ആഘോഷങ്ങളുടെയും ചാരിറ്റി പ്രവർത്തനങ്ങളുടെയും ഉദ്ഘാടനം ചടങ്ങിൽ വെച്ച് ഷാഫി പറമ്പിൽ MP നിർവഹിച്ചു.
ഇന്ദിരാഗാന്ധി എന്ന് പറയുമ്പം, എന്ന് കേൾക്കുമ്പോൾ ഈ നാട്ടിലെ ഓരോ രാജ്യസ്നേഹിക്കും അതൊരു വികാരമാണ്. ഈ നാടിൻ്റെ ചരിത്രമറിയാവുന്ന മുഴുവൻ ആളുകൾക്കും ആ പേര് ഒരു പ്രചോദനമാണ്. രാജ്യസ്നേഹത്തിൻ്റെ പേരിൽ രാജ്യത്തിന് വേണ്ടി ജീവൻ ബലിയർപ്പിച്ചതിൻ്റെ ധീരമായ ഓർമ്മകളാണ്, സ്മരണകളാണ് ഓരോരുത്തരുടെ ഹൃദയങ്ങളിലേക്കും തലച്ചോറിലേക്കും ഒക്കെ അതിങ്ങനെ പടർന്ന് പന്തലിക്കുക. ഇന്ദിരാഗാന്ധി എന്ന പേര് നാടിന് അഭിമാനവും മേൽവിലാസവുമാണെങ്കിൽ ഇന്ദിരാഗാന്ധി ആശുപത്രി തലശ്ശേരിക്കാർക്കൊരു വികാരവും അഭിമാനവുമാണ് എന്ന് തെളിയിക്കുന്ന ഒരു മഹാസംഗമമാണ് നിങ്ങളിപ്പോൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഞാൻ സാജുവേട്ടൻ ഈ പരിപാടിയുടെ തറക്കല്ലിടൽ ചടങ്ങുണ്ട്, വരണം, സുധാകരേട്ടനും ഉണ്ടാവും എന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ ഞാൻ യഥാർത്ഥത്തിൽ മനസ്സിൽ വിചാരിച്ചത് നമ്മുടെ നിലവിലുള്ള ആശുപത്രിയുടെ മുറ്റത്തൊരു ചെറിയ പരിപാടിയായിരിക്കും, അതല്ലെങ്കിൽ അതിൻ്റെ സൈഡിലൊരു പരിപാടിയായിരിക്കും, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഹാളിലൊരു പരിപാടിയൊക്കെ പ്രതീക്ഷിച്ചിട്ടാണ് ഞാൻ കടന്നു വന്നത്. അപ്പം ആശുപത്രി എത്താറാവുമ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്ന ആശുപത്രിയിലെല്ലാം കുറച്ച് ഇപ്പുറത്തേക്കാണെന്ന്. അപ്പോഴും ഞാൻ ഈ ജനക്കൂട്ടത്തെയും ഇതുപോലെ വിപുലമായ ഒരു ജനസഞ്ചയത്തെയും വലിയ ഒരുക്കങ്ങളോടുകൂടി വലിയ ആവേശത്തോടെ ആത്മാർത്ഥതയോടെ അഭിമാനത്തോടെ നടത്തുന്ന ഒരു സംഗമവും പ്രതീക്ഷിക്കുന്നില്ല. ഇങ്ങനെ കടന്നു വന്നപ്പോൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന നിങ്ങൾ ഓരോരുത്തരും ഈ സ്ഥാപനത്തോടുള്ള താല്പര്യം ഞാൻ ഈ വേദിയേക്കാൾ കൂടുതൽ പറയാൻ ആഗ്രഹിക്കുന്നു. ഈ സദസ്സിൽ കടന്നു വന്നിരിക്കുന്ന ഓരോരുത്തർക്കും ഹൃദയം നിറഞ്ഞ നന്ദിയും അഭിനന്ദനങ്ങളും ആദ്യം അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഓണർഷിപ്പ് എന്ന് പറയുന്നത്. ഇതിനെ ഓൺ ചെയ്യാൻ ഈ പ്രസ്ഥാനം ഈ നാടിൻ്റെ നന്മയെ കരുതി ഉണ്ടാക്കിയ ഒന്നാണെന്നുള്ള തിരിച്ചറിവോടെ അന്നത്തെ കാലത്തെ സുധാരേട്ടനും ഇവിടെ സ്വാതപ്രാസിംഗനും റിപ്പോർട്ടിലൊക്കെ സൂചിപ്പിച്ചതുപോലെ അന്നത്തെ കാലത്ത് ആരംഭിച്ചൊരു യാത്ര ഇന്നിവിടെ എത്തി നിൽക്കുമ്പോൾ ഇപ്പൊ കാണുന്ന ഉയരത്തിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച മുഴുവൻ ആളുകൾക്കും അവരുടെ സേവന പ്രവർത്തനങ്ങൾക്കും എല്ലാത്തിനും നന്ദി പറഞ്ഞുകൊണ്ട് തന്നെ ഒരു പുതിയ ചക്രവാളത്തിലേക്ക്, ഞാൻ അവരുടെ ലോഗോയുടെ ക്യാപ്ഷനെ സംബന്ധിച്ച് ആലോചിക്കുന്ന ഒരു പുതിയ ഹൊറൈസണിലേക്ക് ഇതിനെ നയിക്കാൻ ഈ കാലഘട്ടത്തിൻ്റെ വെല്ലുവിളികളെ മനസ്സിലാക്കി ഈ കാലഘട്ടത്തിൻ്റെ അനിവാര്യതകളെ തിരിച്ചറിഞ്ഞ് അതിലേക്ക് ഈ പ്രസ്ഥാനത്തെ നയിക്കാൻ ഇന്ദിരാഗാന്ധി ആശുപത്രി കടന്നു വന്ന വഴിയിലെ അഭിമാനബോധം മാത്രമല്ല, തലശ്ശേരി ഇന്ദിരാഗാന്ധി കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ ഇനി വരാനിരിക്കുന്ന നാളുകളിലെ ഈ നാടിന് വിശ്വസിക്കാവുന്ന ഒരാശ്വാസ കേന്ദ്രം കൂടിയാവുമെന്നുള്ള ഉറച്ച പ്രഖ്യാപനത്തിലേക്ക് ഇതിനെ നയിക്കാൻ കഴിയാവുന്ന തരത്തിലേക്കാണ് ഇപ്പോഴത്തെ ഭരണസമിതി ഈ സംഭവങ്ങൾ വിഭാവനം ചെയ്യുന്നത് എന്നറിയുന്നതിൽ ഫ്യൂച്ചറിസ്റ്റിക്കായി അവരെടുക്കുന്ന ഓരോ ചുവടിനോടും നാട്ടിലെ സാധാരണക്കാരൻ്റെ പേരിലുള്ള പിന്തുണയും അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ചെറിയ കാര്യങ്ങളല്ല. സുധാകരേട്ടൻ ഇവിടെ സൂചിപ്പിച്ചു, വിശ്വാസ്യതയാണ് ഇതിനെ നയിക്കുന്നത്. ഇതിനെ നയിക്കുന്നത് പണമാണോ എന്ന് ചോദിച്ചാൽ, ഇതിനെ നയിക്കുന്നത് സ്ഥലമാണോ എന്ന് ചോദിച്ചാൽ, ഇതിനെ നയിക്കുന്നത് കെട്ടിടമാണോ എന്ന് ചോദിച്ചാൽ, ഇതിനെ നയിക്കുന്നതിൻ്റെ HR ആണോ എന്ന് ചോദിച്ചാൽ അതെല്ലാമാണ്. പക്ഷെ അതെല്ലാവരും കൂടെ ചേർന്ന് നയിക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഇന്ധനമെന്ന് പറയുന്നത് ജനം അർപ്പിക്കുന്ന വിശ്വാസമാണ്. ആ വിശ്വാസത്തെ കാക്കുന്നതിന്, സംരക്ഷിച്ചു പിടിച്ച് മുന്നോട്ട് പോകുന്നതിന് കൂടിയാണ് ഈ ജനക്കൂട്ടം അഭിനന്ദനങ്ങളോടെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. സാജുവേട്ടൻ പറഞ്ഞപ്പോഴും റിപ്പോർട്ടിൽ പ്രിയപ്പെട്ട ശ്രീ ബെന്നി അവറുകൾ സൂചിപ്പിച്ചപ്പോഴും ഈ പ്രസ്ഥാനം അതിൻ്റെ ലാഭങ്ങളുടെ കണക്കിലേക്ക്, നഷ്ടങ്ങളിൽ നിന്ന് നിലനിൽപ്പിൻ്റെ, അവനവൻ്റെയും പ്രസ്ഥാനത്തിൻ്റെയും നിലനിൽപ്പിൻ്റെ, ആശുപത്രി എന്ന പ്രസ്ഥാനത്തിൻ്റെ നിലനിൽപ്പിൻ്റെ കണക്കിലേക്ക് പിന്നീട് ചാരിറ്റി ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങളിലേക്ക് കടക്കാൻ കഴിയാവുന്ന തരത്തിൽ കഴിഞ്ഞ വർഷങ്ങളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന മാറ്റങ്ങളുടെ സൂചിക കൂടി ഇവിടെ ചേർത്ത് വായിക്കുന്നത് കേൾക്കുമ്പോൾ വലിയ സന്തോഷമുണ്ട്. ഇന്ദിരാഗാന്ധിയുടെ പേരിൽ ഒരു സഹകരണ ആശുപത്രി ഈ നാട്ടിൽ പ്രവർത്തനം ആരംഭിച്ചിട്ട് അത് ആളുകളെ കൊണ്ട് അയ്യേ എന്ന് പറയിപ്പിക്കാതെ അത് ആളുകളെ കൊണ്ട് അഭിമാനം എന്ന് പറയിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടപ്പിലാക്കി മുന്നോട്ട് പോവാന്ന് പറഞ്ഞാൽ അത് തീർച്ചയായിട്ടും വലിയ കാര്യം തന്നെയാണ്.
Kannur DCC president advocate Martin George, സഹകരണ ജോയിന്റ് രജിസ്ട്രാർ MK Saibunnisa, ആശുപത്രി പ്രസിഡന്റ് ഇൻചാർജ് ഗോപി കണ്ടോത്ത്, ഡയറക്ടർമാരായ KP Saju, Sushil Chandroth, general manager Benny Joseph തുടങ്ങിയവർ സംസാരിച്ചു.
മിറ്റ്കോ, the net software park, Thana, Kannur.